ഇന്നും ഓഫാണ്. ഇന്നത്തെ പണി ഇതൊക്കെയാണ്. വണ്ടിൻ്റെ എമൗണ്ട് എടുക്കാൻ പോയപ്പോൾ ലോവർ ആമിൻ്റെ ഇതിന് ചളിയും പൊടിയാണ് പറഞ്ഞുകൊണ്ട് നമ്മൾ ഫെയിലായി. അപ്പോൾ നാൽപ്പത് പൗണ്ടാണ് എം ഒ ടി എന്ന സാധനത്തിന്. കൊല്ലത്തിലെടുക്കണം. അഞ്ച് കൊല്ലം കഴിഞ്ഞ വണ്ടിയോ മൂന്ന് കൊല്ലം കൊണ്ട് കഴിഞ്ഞ വണ്ടിക്കൊക്കെ ഉണ്ടത്. മൂന്ന് കൊല്ലമാണ് തോന്നുന്നുണ്ട്, അതിൻ്റെ കറക്റ്റ് എനിക്കറിയില്ല. ഏതായാലും അത് കഴിഞ്ഞ എല്ലാ വണ്ടിക്കും എം ഒ ടി എടുക്കണം. സൗദിയിലൊക്കെ ഫാസ്റ്റ് എടുക്കണവർക്ക് നാട്ടിൽ പ്രൈവറ്റ് വണ്ടി ടാക്സി വണ്ടികൾക്കൊക്കെ ബ്രേക്ക് എടുക്കണ സെറ്റപ്പാണ്. അപ്പോൾ നമ്മൾ എം ഒ ടി എടുത്ത സ്ഥലത്ത് നിന്ന് നമ്മളോട് പറഞ്ഞത് പിന്നെ നൂറ്റി എൺപത്തഞ്ച് പൗണ്ട് ഒരു സൈഡ് ഈ ലോവർ ആമ് മൊത്തം മാറ്റുക. അങ്ങനെ രണ്ടെണ്ണം. അപ്പോൾ എത്രയായി? മുന്നൂറ്റി ചില്ലാനും പൈസയായി, മുന്നൂറ്റി ചില്ലാനായി. എം ഒ ടിക്ക് നമുക്ക് പിന്നെ നാൽപ്പത്തൊമ്പത് പൗണ്ട്. അപ്പോൾ ഇത് ഫെയിലായപ്പോൾ പത്ത് ദിവസത്തിൻ്റെ ഉള്ളിലാണെങ്കിൽ നമുക്ക് ചെന്നാൽ ഫ്രീ ആണ്. അപ്പോൾ ഇതിമ്മ കൊടുത്തിരിക്കണത് ഇതിമ്മ പൊടിയും ചളിയാണെന്നാണ് പറയണത്. അപ്പോൾ നമ്മൾ നോക്കുമ്പോൾ ലീക്കൊന്നും കാണില്ല. അപ്പോൾ ഇത് നന്നാക്കണത് ഇപ്പോൾ നമ്മൾ തന്നെ വീട്ടിലിട്ട് നന്നാക്കണം. കാരണം വണ്ടിക്ക് ഇവിടെ കൊണ്ടെടുക്കാനുള്ള ഏറ്റവും വലിയ ചിലവ് ഇങ്ങനെയുള്ള കാര്യങ്ങളാണ്. ഇൻഷുറൻസ് ഒന്ന് ഒരു ആറ് പൗണ്ട് വെച്ച് ഡെയിലി വണ്ടിക്ക് നമ്മൾ വേണം. അതേപോലെ ഇതേപോലെയുള്ള മെയിൻ്റനൻസ്, ഓയിൽ മാറ്റാനൊക്കെ നൂറ്റി നാൽപ്പത് പൗണ്ട്, അല്ലെങ്കിൽ സർവീസ് മാത്രം അറുപത് പൗണ്ടൊക്കെ വരും. പിന്നെ ഓയിലിന് അതിൻ്റെ പുറത്ത്. അപ്പോൾ വണ്ടിക്ക് എക്സ്പെൻസ് അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് നല്ല കൂടുതലാണ്. പെട്രോളിൻ്റെ മൈലേജും കാര്യങ്ങളും നോക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ ഇവിടെ ഈ ട്രെയിനിന് കൊടുക്കുന്ന പൈസക്കൊക്കെ ഇങ്ങനെ പെട്രോൾ വണ്ടി ഇതിനൊക്കെ ഇപ്പോൾ ഒരു പതിനാറ് പതിനേഴൊക്കെ മൈലേജ് കിട്ടും സിറ്റി കൂടെ പോകുമ്പോൾ. അങ്ങനെ നമ്മൾ ഇടയ്ക്ക് പോകുമ്പോൾ അതുകൊണ്ട് വലിയൊരു എക്സ്പെൻസ് വരുന്നൊന്നുമില്ല. ഒരു മുപ്പത് റുപ്യക്കൊക്കെ എണ്ണ അടിച്ചാൽ നമുക്ക് കുറച്ച് ദിവസമൊക്കെ ഓടാം. അപ്പോൾ എണ്ണക്കൊന്നും കുഴപ്പമില്ല. അതേപോലെയുള്ള കാര്യങ്ങൾ മെക്കാനിക്കൽ സർവീസ്, അതേപോലെ ഇൻഷുറൻസ്, അതാണ് വലിയ പ്രശ്നം. അപ്പോൾ നമ്മളും ഒരു മെക്കാനിക്കൊക്കെ ആവും ഇങ്ങനെ പോവുകയാണെങ്കിൽ. നോക്ക് നമുക്ക് എന്താകുകയെന്ന്. അപ്പോൾ നമ്മൾ തന്നെ പണിയെടുക്കണം. നാളെ ഒന്ന് കൊണ്ടേക്കട്ടെ, ഓരോടും ചോദിച്ചു നോക്കട്ടെ. ഓല് പറഞ്ഞ സാധനം ഇപ്പം ഞാൻ കളയുന്നുണ്ട്, ഓല് തീരെ നമുക്ക് നോക്കുക, ഇല്ലെങ്കിൽ അപ്പോൾ അതിൻ്റെ അടുത്ത പണി നമുക്ക് നോക്കാം. ഏതായാലും മെക്കാനിക്കും ഉണ്ടാവും ഇനി ഇതിൻ്റെ കൂട്ടത്തിൽ.
മൊത്തം സ്വിഫ്റ്റാട്ടോ. ഇതിപ്പോൾ നമ്മളെ ഫ്രണ്ടിൻ്റെ വണ്ടിയാണ്. അത് രണ്ടായിരത്തി പതിമൂന്ന് മോഡലാണ്, നിയാഫിൻ്റെ വണ്ടിയാണ്. അത് ഞങ്ങളിതേപോലെ പഠിത്തെടു ഇവിടെ എടുത്തതാണ്. സ്വിഫ്റ്റ് എടുക്കാൻ എന്തുകൊണ്ടാ വെച്ചാൽ നമുക്കിതിനെ പറ്റി അറിയാം. ഇനി ഇതേപോലെ എന്തെങ്കിലുമൊക്കെ പണിയെടുക്കേണ്ടി വന്നാലും നമുക്ക് ചെയ്യാം. അതുകൊണ്ടൊക്കെയാണ് ഇതൊക്കെ ഉപയോഗിക്കുന്നത്. സാധനം ഇതേ വിലക്ക് ഇവിടെ ബി എം ഡബ്ല്യൂവും മിനി കൂപ്പറൊക്കെ കിട്ടാണ്ട്. പക്ഷേ അതൊക്കെ എടുത്ത് നടന്നാൽ ഇങ്ങനെയൊന്നും നമ്മളെന്ത് തീർത്താലൊന്നും അത് തീരൂല. അതിനൊക്കെ നമ്മളെ നാടനാ നല്ലത്. മാരുതി ഏതായാലും നമുക്കറിയാലോ എന്താ കാട്ടുക എന്നുള്ളത്. ടൊയോട്ട ആണെങ്കിലും കുഴപ്പമില്ല, പക്ഷേ മാരുതിക്കൊന്നുമില്ലെങ്കിൽ നാട്ടിൽ നിന്ന് പാർട്സ് വരുത്താനൊക്കെ പറ്റും നമുക്ക്. അങ്ങനെയൊക്കെ കുറേ ഓപ്ഷൻ ഉണ്ട് ഇവിടെ കിട്ടാനില്ലെങ്കിൽ. കിട്ടായൊന്നുമില്ല കേട്ടോ, ഇവിടെ നല്ലോണം വണ്ടിയുണ്ട്, മാരുതിൻ്റെ വണ്ടികളൊക്കെ ഉണ്ട്. ഏതായാലും ഇപ്പം ഇത് ഞാൻ കഴിയണ പോലൊക്കെ ഞാൻ ക്ലീനാക്കി സെറ്റാക്കി എന്നെ കൊണ്ട് ഇങ്ങനെ ചെയ്യണൊക്കെ ഞാൻ കഴിയണൊക്കെ കാട്ടി നോക്കിയിട്ട് നാളെ ഒന്ന് പോയി നോക്കും. പത്ത് ദിവസത്തിൻ്റെ ഉള്ളിൽ നമുക്ക് ഒരാട്ട് കൂടി റീടേക്ക് എടുക്കാൻ ഫ്രീ ആണ്. അപ്പോൾ അതൊന്ന് പോയി നോക്കും. അപ്പോൾ ഈ uk വർക്ക് വണ്ടി കൊണ്ടുനടക്കുന്ന ആൾക്കാർ ഈ എം ഒ ടിക്ക് പോകുമ്പോൾ ഒന്ന് അടി ക്ലിയർ ആയിട്ടൊന്ന് വാഷ് ചെയ്തിട്ട് ഒന്ന് റാമ്പൊക്കെ ഉമ്മ കയറ്റി കണ്ടൊക്കെ ഒന്ന് വാഷ് ചെയ്തിട്ടൊക്കെ പോയിക്കൊണ്ട് ഇന്ന് എന്താ വെച്ചാൽ നിങ്ങളെ സമയം പോവില്ല, പിന്നെ അതേപോലെ പൈസയും ചിലവാവില്ല. പിന്നെ അതേപോലെ എം ഒ ടി എപ്പോഴും ഡേറ്റ് തീരുന്നതിന് മുന്നേ തന്നെ എത്രയോ വീക്ക് മുൻ രണ്ട് വീക്ക് മുന്നേക്കെ നമുക്ക് എടുക്കാൻ പറ്റും. അപ്പോൾ അത് വേഗം എടുത്ത് വെച്ചാൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ അഥവാ അത് കഴിഞ്ഞ് ഓടിയാൽ ആയിരം പൗണ്ടാണ് ഫൈന് എം ഒ ടി ഇല്ലാതെ ഓടിയാൽ. അപ്പോൾ അടിയൊക്കെ ഒന്ന് ശരിക്കും നോക്കി, ടയറിൻ്റെ ഗ്രിപ്പൊക്കെ ശരിക്കും നോക്കി പോവുക. അടി എപ്പോഴും വെള്ളമടിക്കാൻ മറക്കരുത്. അപ്പോൾ ഇതിൻ്റെ പാർട്സ് നമുക്ക് കിട്ടാണ്ട് നാൽപ്പത്തിരണ്ട് പൗണ്ടിനും അമ്പത്തിരണ്ട് പൗണ്ടിനും എഴുപത്തൊന്ന് പൗണ്ടിനൊക്കെ വേറെ വേറെ കമ്പനീൻ്റെ സാധനങ്ങളുണ്ട്. അത് കിട്ടിയാൽ ഞാൻ പണിക്കൂലി ചോദിച്ചത് ഒരു സൈഡ് മാറ്റിയെന്ന് ഒരു സ്ഥലത്ത് പറഞ്ഞത് ഈ സാധനം ഈ സൈഡും വർക്കടക്കം ഒരു സൈഡിന് നൂറ്റി അമ്പതാണ്. അപ്പോൾ ഒരു മുന്നൂറ്റി ചില്ലാനം റുപ്യയായി.
ഞങ്ങളത് കാണുമ്പോൾ
അല്ലാതെ നമ്മൾ പുറത്തുനിന്ന് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ സാധനം നമുക്ക് വാങ്ങിയിട്ട് പണിക്കൂലി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു എൺപത് റുപ്യ കൊടുത്താൽ ഒരു നൂറ്റി അമ്പത് റുപ്യ നൂറ്റി ഇരുപത് റുപ്യേൻ്റെ ഉള്ളിൽ പണി കഴിഞ്ഞ് കിട്ടും.
ഭയങ്കര ക്ലോസ് ആണ് അവിടെ എല്ലാവർക്കും അറിയാലോ.
അപ്പോൾ നമ്മൾ അതൊന്നും നടത്താതെ കേകി ക്ലിയറാക്കി നോക്കുകയാണ്.
നേരെ
കാരണം ഈ റബ്ബർ ബ്രോക്ക് ആയിക്കണമെങ്കിലേ പ്രശ്നമുള്ളൂ.
കോഴിക്കോട് നേരെ.
ഇത് ബ്രോക്കായില്ല, ഇവിടെ ചളിയും പൊടിയാണ്. ഇത് റോഡിൻ്റെ സൈഡിലുള്ള സ്ഥലമല്ലേ, അപ്പോൾ ഇവിടെ മണ്ണും ചളിയും പൊടിയൊക്കെ ആവും.
ഞങ്ങളവിടെ ഞങ്ങൾ പോണടുത്ത് ഇങ്ങനെ സ്ഥലത്തിനുള്ളൂ.
അതാണ്. പിന്നെ നമ്മൾ ഈ ടയറുമെന്ന് പോണ ഈ ഡിസ്ക് പൊടിഞ്ഞു പോണ പൊടിയൊക്കെ ഉണ്ടാവും, അതൊക്കെയാണ്.
വെള്ളത്തിലാണ് നമ്മളെ സ്ഥലത്തേക്ക് വാലന്റൈൻസ് ഡേ ഞങ്ങൾ നൂറ്റി എഴുപത്തിനാല് പേരായിരുന്നു.
അപ്പോൾ അതൊന്ന് തുടച്ച് വെക്കുക.
അത് എന്താണ് മാഷ് ഇൻഡസ്ട്രിയൽ ഏരിയ അല്ലേ ഇവിടെ?
പിന്നെ ഇങ്ങനൊന്നും ഇവിടെ കഴുകാനൊന്നും പറ്റൂല കേട്ടോ. ഈ സോപ്പും വെള്ളം കഴുകിയാണ്ട് നമ്മൾ വെള്ളം അങ്ങനെ തോനെ വണ്ടി കഴുകിയാണ്ട് വെള്ളം പുറത്തേക്ക് പോകാനൊന്നും ഇവിടെ പറ്റൂല.
ആ ആ റോട്ടിലോട്ട്.
അപ്പോൾ പതുക്കെ നൈസായിട്ട് തോനെ വെള്ളമൊന്നും ഉപയോഗിക്കാതെ നമ്മൾ പ്രകൃതിക്ക് പ്രശ്നമില്ലാത്തയും കൂടി രീതിയിലാണ് ഈ കാട്ടണത്. ഇനി അതും പറഞ്ഞാലും വരണ്ട. ഇപ്പം ഇത് ക്ലീനാണ്.
ചളിയും പൊടിയൊന്നുമില്ല. ഏകദേശം നമ്മൾ ഫ്രഷാക്കി. ഓയിൽ ലീക്കുകളൊന്നും കാണില്ല.
നാളെ കൊണ്ടുവരും.
അപ്പോൾ രാവിലെ ഒന്നുകൂടി ചെക്ക് ചെയ്താൽ ഓയിൽ ലീക്ക് മനസ്സിലാവും.
ഇങ്ങനെ വർത്താനം എല്ലാരും കൂടി പോയില്ലേ മകൻ
അങ്ങോട്ടൊക്കെ കുറച്ചൊക്കെ കൂടി ഉരച്ച് ചെയ്താണ്ട് ഇനി വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ബ്ലാക്ക് പെയിൻറ്റ് വരെ ചെറിയ പെയിൻറ്റ് വാങ്ങിയാണ്ട് അടിക്കാൻ പറ്റും.
വൈഫ്, കുട്ടികള്, പിന്നെ മോനെ, ഇതൊക്കെ അത്രേ ഉള്ളൂ.
അതിങ്ങനെയാണ് ഇപ്പോൾ കഴിഞ്ഞിട്ടുള്ളത്. ഇതും വെച്ചാണ്ട് ഞാൻ ഒന്ന് പോയോക്കട്ടെ, എന്നിട്ട് നമുക്ക് എന്താ നോക്കാം.
ഞാൻ വിളിച്ചു.